നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനം അടുത്തായിട്ട്, ടൗണായിട്ട് അടുത്താണ്. 12,000 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമാണ്. 3 ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. കിണർ വെള്ളമുണ്ട്. കിഴക്ക് ദർശനം. പുതുപുത്തൻ വീട് വിൽപ്പനയ്ക്കാണ്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്രണ്ടിലത്തെ ചുറ്റുമതിൽ കെട്ടാനുണ്ട്. അപ്പം ഫ്രണ്ടിലെ ചുറ്റുമതിൽ കെട്ടി ഗേറ്റ് ഇട്ട് നമുക്ക് തരുന്നതാണ്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് ടെറസിൽ കയറാൻ വേണ്ടി. ബാക്ക് സൈഡൊക്കെ നല്ല ഏരിയ ഉണ്ട്. കിണർ കാണാം. നമ്മുടെ ഭരണങ്ങാനം അടുത്തായിട്ടാണ്. ഭരണങ്ങാനത്ത് നമ്മുടെ ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉണ്ട്. അതുപോലെ തീർത്ഥാടന കേന്ദ്രം അൽഫോൻസാമ്മയുടെ ചർച്ചൊക്കെ ആയിട്ട് വളരെ അടുത്താണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമുക്ക് ആ ലൊക്കേഷൻ കാണാം. നമുക്ക് ഇനി ആ ഫ്രണ്ടിലെ ചുറ്റുമതിൽ കെട്ടാനുണ്ട്. അത് ഗേറ്റ് ഇട്ട് നമുക്ക് തരുന്നതാണ്. നല്ല വലുപ്പമുള്ള കാർ പോർച്ചുണ്ട്. ഉടമ ചോദിക്കുന്ന വില 67 ലക്ഷം രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സ്വീകരണമുറി, dining hall, kitchen, work area, 3 ബെഡ്റൂമാണ്. ആ 3 ബെഡ്റൂമിൽ AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ കോട്ട് വാട്ടറിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് 35 കിലോമീറ്റർ വരും. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായിട്ട് 73 കിലോമീറ്റർ വരും, 73 വരും. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. അവിടെ നമുക്ക് കിച്ചണിലേക്ക് പോകാം. നമ്മളിപ്പോൾ സ്വീകരണ മുറിയും ഡൈനിങ് ഹാളും കണ്ടു. ധാരാളം കബോർഡ് കൊടുത്തിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയയുണ്ട്. ഭരണങ്ങാനം അടുത്ത് വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വന്തമാക്കാം. നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ഇരിക്കുന്ന നല്ലൊരു വീടാണ്. ഇനി നമുക്ക് 3 ബെഡ്റൂമുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതൊന്നാമത്തെ ബെഡ്റൂമാണ്. 1700 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ബെഡ്റൂമൊക്കെ നല്ല വലുപ്പമുണ്ട്. ബാത്റൂമായാലും സ്പേസസ് ഉണ്ട്. വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ജനൽ സോഫാൻ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. നമ്മുടെ ചാനൽ ന്യൂ Pala Homes. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ഇപ്പം 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കാണാൻ പോവാം. കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനമാണ്. ഭരണങ്ങാനം ടൗണായിട്ട് വളരെ അടുത്ത് വരുന്നൊരു വീടാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. രണ്ട് സൈഡിലും 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. AC-ക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡാണ്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. നമുക്ക് നേരിട്ട് കാണാം. അപ്പം സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ New Pala Homes എന്നുണ്ടോ, നല്ല മുറ്റമൊക്കെ ഉണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ഞാൻ ഫ്രണ്ടിലെ മതിൽ കെട്ടി ഗേറ്റിട്ട് ഉടമസ്ഥ നമുക്ക് തരുന്നതാണ്. 67 ലക്ഷം ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. അപ്പം എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും കാണാം.